കീയുടെ അവിടെ ഒരു ഗ്രൂ പോലെ ഒരു സാധനം. 14 മോഡൽ വാഗണറാണ് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 10 വർഷം തികയുന്നു. കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഒട്ടിച്ചതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ക്രോം പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതൊരു 395 രൂപ. അതായത് നമ്മളെ ഡോർ പ്രൊട്ടക്റ്റ് തന്നെയാണ്. ക്ലാഡിങ്ങിൽ വാഗണറിൻ്റെ ഡബ്ല്യു ഫസ്റ്റ് ഇഷ്ടമുള്ളൊരു വാഗണറാണ് എല്ലാവർക്കും. ഈ ഒരു ജാപ്പനീസ് ഡിസൈൻ, ഒരു ടോൾ ബോയ് ഡിസൈനാണ്. ഒരു വ്യത്യാസം സാധാരണ വാഗണറിൽ നിന്ന് കാണുന്നുണ്ടോ? ലൈറ്റ് ആണെങ്കിൽ ഒരു റെഡില്ല, ഒരു ജാപ്പനീസ് ഒരു സൈഡ് ഗ്രൂവിൻ്റെ അവിടെ നിന്നാണ് ഒരു നമ്മുടെ ആമസോണിൽ നിന്ന് ഇതൊരു 10 വർഷമായതുകൊണ്ട് നമ്മുടെ സീറ്റിന് പഴയ സീറ്റ് കവർ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇതിന് രണ്ടിനും കൂടി ഒരു ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് ഒരു 2014 മോഡൽ വാഗണറാണ് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ കയ്യിൽ ഞാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു 10 വർഷം തികയുന്നു. നമ്മുടെ കൂട്ടത്തിൽ ചങ്ക് പോലെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ വാഗണറിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ അലവിൽ അധികം പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ളൊരു രണ്ട് അലവിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത അലവിലാണ്. നമുക്ക് ഏകദേശം 22,000 രൂപ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ ഒട്ടിച്ചതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ക്രോം ഗ്ലാസിൻ്റെ പോലത്തെ ഒരു ചെറിയ ക്രോം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കൊറിയൻ പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. ഇതൊരു 395 രൂപ. അതായത് നമ്മളെ ഡോർ പ്രൊട്ടക്റ്റ് തന്നെയാണ്. അത് രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതും ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ക്ലാഡിങ്ങിൽ വാഗണറിൻ്റെ ഡബ്ല്യു ഫസ്റ്റ് മാത്രം ഒരു റെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ അടിയിലായിട്ടൊരു ക്രോം പോലത്തെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഇതാണ് സൈഡ് പ്രൊഫൈൽ. അതായത് ഏറ്റവും ഇഷ്ടമുള്ളൊരു വാഗണറാണ് എല്ലാവർക്കും. ഈ ഒരു ജാപ്പനീസ് ഡിസൈൻ, ഒരു ടോൾ ബോയ് ഡിസൈനാണ് കേട്ടോ. പിന്നെ അതേപോലെ നിങ്ങൾക്ക് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം സാധാരണ വാഗണറിൽ നിന്ന് കാണുന്നുണ്ടോ? ലൈറ്റ് ആണെങ്കിൽ ഒരു റെഡില്ല, ഒരു ജാപ്പനീസ് ഒരു ടൈൽ ലൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മറ്റേത് ഫെയ്ഡായി, ഒരു ചെറുതായിട്ടൊന്ന് ഫെയ്ഡായപ്പോൾ ഞാൻ ഒരു സ്റ്റിങ്ങറിയുടെ ഹെഡ്ലൈറ്റ് കയറ്റിയാണ്. ഇതൊരു 1300 രൂപ വരുന്നുണ്ട്. ഇത് മൊത്തത്തിലൊരു സാധാരണ വാഗണറിൽ നിന്നും വ്യത്യസ്തമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാഗണർ. അത്യാവശ്യം പുറത്തേക്കൊന്നും നിൽപ്പില്ല നമ്മുടെ അലവിലും കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു തനതായ ശൈലിയിലുള്ള നമ്മുടെ യൂട്യൂബ് നെയിമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ എൻ്റെ ഈ വാഗണറുടെ ബാക്ക് വശം കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു സംഭവം ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ടിൽ ഒരു സംഭവം ഉണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു ബോണറ്റിൻ്റെ ഒരു സൈഡ് ഗ്രൂവിൻ്റെ അവിടെ നിന്നാണ് ഒരു നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് മൊത്തത്തിൽ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും വീഴുവാണെങ്കിൽ ഇതൊരു റബ്ബർ കോട്ടിങ്ങാണ്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലാണെങ്കിലും അത്യാവശ്യം സാധാരണ വാഗണറിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈൻ പാർട്ടാണ് കേട്ടോ എൻ്റെ വാഗണറിനുള്ളത്. പിന്നെ അതേപോലെ ഇതിൻ്റെ അകത്തോട്ട് വരുവാണെങ്കിൽ രണ്ട് സീറ്റിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു 10 വർഷമായതുകൊണ്ട് നമ്മുടെ സീറ്റിന് പഴയ സീറ്റ് കവർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ജസ്റ്റ് കീറിയെങ്കിലും. അപ്പോൾ നമുക്ക് ഈ ഒരു കുഷീൻസ് ഇല്ലേ, ഇതൊരു ഫുൾ കവറിങ് കുഷീൻസാണ്. അതായത് നമുക്ക് ഈ ഒരു ഓട്ടോ കട്ട്സ് എന്ന് പറഞ്ഞ സംഭവം ഇതൊരു കവറിൽ വരുന്നതാണ്. നമ്മുടെ ഹെഡ് റെസ്റ്റിനും ഇത് മൊത്തത്തിൽ വരുന്നൊരു കുഷീനാണ്. നമ്മുടെയൊക്കെ കമ്പിളി പോലെ തന്നെ ഇത് നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. ഇത് ഹുക്ക് പോലത്തെ ഒരു സംഭവം കൊണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറമിൽ തന്നെ ഇത് നമുക്ക് വലിച്ചിട്ടാൽ മതി. ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ടിലും ഞാൻ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഇതിന് രണ്ടിനും കൂടി ഒരു 3600 രൂപ അടുത്ത് വന്നായിരുന്നു. ഇതേപോലെ നമുക്ക് സീറ്റ് എന്തെങ്കിലും കീറുകയാണെങ്കിൽ പിന്നെ ലോങ്ങൊക്കെ പോവുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നടുവേദന അത്യാവശ്യം കുഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹീറ്റാകത്തൊന്നുമില്ല വണ്ടി. നമ്മൾ AC-യിലൊക്കെ പോകുമ്പോൾ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. അത് നമ്മുടെ ബാക്കിലാണെങ്കിൽ ഈ ഒരു ഉണ്ടോ, ഈ ഒരു സാധനം കവർ ചെയ്തൊക്കെ ഇടാൻ പറ്റും. ഇതിന് രണ്ടിനും അങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹെഡ് സപ്പോർട്ടിനായിട്ട് രണ്ട് സാധനം ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ ഹെഡിനൊക്കെ ഇച്ചിരി ലോങ്ങൊക്കെ പോകുമ്പോൾ ഉറങ്ങുവാണെങ്കിൽ അത്യാവശ്യം സോഫ്റ്റായിട്ടുള്ള സാധനം തന്നെ, അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കവറൊക്കെ മാറ്റിയായിരുന്നു. സ്റ്റിയറിംഗ് കവറും പിന്നെ നമുക്കിവിടെ ഒരു ചെറിയൊരു സ്റ്റീൽ ക്രോം പോലെയൊക്കെ ഞാൻ എൻ്റെ വാഗണർ വെച്ചിട്ടുണ്ട് ഡാഷ് ബോർഡിലാണെങ്കിലും. പിന്നെ അവിടെ ഒരു ചെറിയൊരു സ്റ്റീൽ ക്രോം, പിന്നെ ആ ഒരു സൈഡ് ഡോറിൻ്റെ അവിടെയാണെങ്കിലും ഒരു സ്റ്റീൽ ക്രോം പോലത്തെ ഒരു സംഭവം നമുക്ക് ഇവിടെയാണെങ്കിലും പവർ വിൻഡോയുടെ അവിടെയും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം എൻ്റെ ഒരു ചെറിയൊരു ഡിസൈൻ പാർട്ടാണ്. പിന്നെ ബാക്കിലൊക്കെ സാധാരണ വാഗണറിൽ ഇതാണ് നമ്മുടെ സെയിം നേരത്തെ ഉള്ള സീറ്റ് കവർ കേട്ടോ. ഈ സീറ്റ് കവറിൻ്റെ അടിയിലാണ് മേളിലാണ് നമ്മൾ ഈ ഒരു കുഷ്യൻ പോലത്തെ സാധനം വെച്ചിരിക്കുന്നത്. നമുക്ക് ഫ്രണ്ടിലാണ് അത്യാവശ്യം രണ്ടുപേരും ഇരിക്കുകയാണ്, മമ്മിയാണെങ്കിലും അത്യാവശ്യം പോകുന്നത്. ഞാൻ ബാക്ക് വേണം ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ബാക്കിൽ ഇതാണ്. നമുക്ക് ഇതേപോലെ കണ്ടോ, ഈ ഒരു സംഭവം പോലെ തന്നെ ലോക്ക് ചെയ്ത് ഹുക്ക് ചെയ്തിടാം. പിന്നെ നമുക്ക് ഇതേപോലെ ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിടാം. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ ഉണ്ടെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ലൈറ്റിൻ്റെ ഇവിടെയും ഒരു ഡിക്കിയുടെ അവിടെ ഒരു ഗ്രൂ പോലെ ഒരു സാധനം ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്. ഇതാകുമ്പോൾ നമ്മൾ പൊക്കുമ്പോഴൊക്കെ അതിൻ്റെ മേളിൽ വന്നിട്ട് ഇടിക്കുമ്പോൾ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വീഴത്തില്ല. ഇത് നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു ബീഡിങ് പോലെ കയറ്റിയിടാം.